സംസ്ഥാനത്ത് ഇന്നും നാളെയുമായി സർക്കാർ സർവീസിൽ നിന്ന് 15,000-ത്തോളം പേർ വിരമിക്കും. 7,500 കോടി രൂപയാണ് വിരമിക്കുന്ന ജീവനക്കാർക്ക് ആനുകൂല്യം നൽകാനായി വേണ്ടത്. ഇവരുടെ ഒഴിവുകളിലേക്ക് പകരം നിയമനം ഉടനുണ്ടാകുമോ അതോ ഇഴഞ്ഞു നീങ്ങുമോ എന്നതും പ്രധാനമാണ്.
വിരമിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരിലധികവും സ്കൂൾ അധ്യാപകരാണ്. 7500-ഓളം അധ്യാപകരാണ് ഇന്നും നാളെയുമായി വിരമിക്കുന്നത്. 5 സ്പെഷ്യൽ സെക്രട്ടറിമാരുൾപ്പെടെ 150 ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിൽ നിന്നും പടിയിറങ്ങുന്നുണ്ട്. പോലീസ് സേനയോട് സല്യൂട്ട് പറയുന്നത് 800-ഓളം പേർ. കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഉൾപ്പെടെ KSRTCയിൽ നിന്ന് 674 പേർ വിരമിക്കുന്നുണ്ട്. ഇവരെ പക്ഷേ താൽക്കാലിക ജോലിക്കായി ചുമതലപ്പെടുത്താനാണ് തീരുമാനം. ജൂൺ 1 മുതൽ ജോലിക്കെത്താൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 300-ഓളം പേർ തദ്ദേശ വകുപ്പിൽ നിന്നും 450-ലേറെ പേർ റവന്യൂ വകുപ്പിൽ നിന്നും വിരമിക്കുന്നുണ്ട്. പല വിഭാഗങ്ങളിൽ നിന്നായി KSEBയിൽ 1000-ത്തിലേറെ ഉദ്യോഗസ്ഥരാണ് പടിയിറങ്ങുന്നത്. പക്ഷേ പകരം നിയമനങ്ങൾ ഉടൻ നടക്കില്ല. വിരമിക്കുന്നവർക്ക് പകരമായി താഴെയുള്ളവർക്ക് സ്ഥാനക്കയറ്റം എല്ലാ വകുപ്പുകളിലും നൽകാറുണ്ട്. പക്ഷേ ഒഴിവുകൾ കൃത്യമായി PSCയിൽ റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. REPORTER, Thiruvananthapuram.